السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا ونبينا محمد صلى الله عليه وسلم وعلى آله وأصحابه أجمعين. أما بعد. ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് യു എ ഇ ജുമാ ഖുതുബ സൈഫുന ഇജാസത്തുൻ മുസ്മിറ, വേനലവധി ഫലപ്രദമായി എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന വിഷയമാണ് പ്രതിപാദിക്കുന്നത്. തഖ്വയുള്ളവരായി ജീവിക്കണമെന്ന് ഞാൻ എന്നെയും നിങ്ങളെയും ആദ്യമായി ഓർമ്മിപ്പിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നു, വത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് ഭയപ്പാടുള്ളവരാകണം. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങളുടെ പ്രവൃത്തികളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണവൻ. നിസ്കരിക്കുന്നവരെ, വരും ദിനങ്ങളിൽ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ വേനലവധിയിലേക്ക് കടക്കുകയാണ്. ഇഹ്രിസ് അലാ മാ യൻഫഉക, നിനക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ നീ ആഗ്രഹിക്കുക എന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപദേശം ഉൾക്കൊണ്ട് ഭാവിയിൽ അവർക്ക് ഉപകരിക്കുന്ന ഫലപ്രദമായ കാര്യങ്ങളിൽ ഈ ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തുമെന്ന് നീ തീരുമാനമെടുക്കണം. ഒഴിവു ദിനങ്ങൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്തുകയും നന്മയാർന്ന പ്രവർത്തനങ്ങളിൽ ചെലവഴിക്കുകയും ചെയ്തവർ വർഷത്തിലുടനീളം നേടിയെടുക്കുന്ന നേട്ടങ്ങൾ മനസ്സിലാക്കി ക്രിയാത്മകമായ നേട്ടങ്ങൾ കൈവരിക്കുന്നതിൽ അവധി ദിനങ്ങൾക്ക് പങ്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞ മാതാപിതാക്കളുടെ ഉപദേശ നിർദ്ദേശങ്ങളും സ്വീകരിച്ചുകൊണ്ടാവണം ഈ അവധി ദിനങ്ങൾ ചെലവഴിക്കേണ്ടത്. അതുകൊണ്ട് സ്നേഹനിധികളായ മാതാപിതാക്കളെ, മക്കളുടെ കഴിവുകൾ പരിപോഷിപ്പിക്കാനും വേനലവധി പരമാവധി പ്രയോജനപ്പെടുത്താനും അവരെ സഹായിക്കുന്ന നല്ല പദ്ധതികളും പരിപാടികളും നിങ്ങൾ തയ്യാറാക്കണം. അതിലേറ്റവും പ്രാധാന്യമുള്ളത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമായ ഖുർആനോട് ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. അതിന് ഇസ്ലാമിക വകുപ്പിൻ്റെ ഔദ്യോഗികമായ പ്ലാറ്റ്ഫോമിലോ ഔദ്യോഗികമായി ലൈസൻസുള്ള പല കേന്ദ്രങ്ങളിലോ അവരെ ചേർത്ത് പഠിപ്പിക്കുകയാണ് വേണ്ടത്. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ പോലെ അവർ അള്ളാഹുവിൻ്റെ ആളുകളിലും അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരുമായ ഖുർആന്റെ ആളുകളിൽ ഉൾപ്പെടും. അറബി ഭാഷയ്ക്ക് പ്രത്യേകം പരിഗണന നൽകാനും അവർക്ക് ആവേശമുള്ളതും ഉപകാരപ്രദവുമായ അറിവ് നേടാനും അവരെ സംസ്കാര സമ്പന്നരാക്കാൻ സഹായിക്കുന്ന കഥകളടങ്ങുന്ന പരന്ന വായനക്കും അവരെ പ്രോത്സാഹിപ്പിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വായിക്കാൻ പറഞ്ഞതാണ്. ആ കൽപ്പന നാം അനുസരിക്കണം. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടികർമ്മം നടത്തിയ താങ്കളുടെ നാഥന്റെ നാമത്തിൽ വായിക്കുക. ഇലക്ട്രോണിക് ഗെയിമുകളിലും മറ്റു സ്മാർട്ട് ഉപകരണങ്ങളിലും മുഴുകിയിരിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണത്. അതുപോലെ നമ്മുടെ സദാചാരങ്ങളും സ്വഭാവമൂല്യങ്ങളും ധാർമ്മിക ബോധവും നിഷ്കളങ്കതയും മുതലെടുത്ത് അത് നശിപ്പിക്കാനും നമ്മുടെ സമയം നഷ്ടപ്പെടുത്താനും വേണ്ടി അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കുന്നവരുടെ പ്രചരിപ്പിക്കുന്നവരുടെ ചാനലുകളും മറ്റും കണ്ടിരിക്കുന്നതിനേക്കാളും എത്രയോ ഉപകാരപ്രദവുമാണ് ഖുർആനോട് ബന്ധം സ്ഥാപിക്കുക എന്നത്.
പ്രിയപ്പെട്ട മാതാപിതാക്കളെ, മക്കളുടെ കഴിവുകളും സാമർഥ്യവും നിങ്ങൾ മിനുക്കിയെടുക്കണം. അവരുടെ ശേഷികൾ വർദ്ധിപ്പിക്കുന്ന വിവിധ കോഴ്സുകളിലും അവരെ ചേർക്കണം. അവർക്കിഷ്ടമുള്ള വിനോദങ്ങളും അഭ്യാസങ്ങളും അവരെ പഠിപ്പിക്കണം. അതവർക്ക് ആനന്ദം നൽകും. അവരുടെ ശാരീരിക ക്ഷമത നിലനിർത്താനും സഹായിക്കും. അവരെ ആക്രമിക്കാനും അവരുടെ സ്വകാര്യതകളിൽ കൈകടത്താനും വരുന്നവരെ പ്രതിരോധിക്കാനും അത് സഹായകമാകും. ജീവിതത്തിലെ ചില ഉത്തരവാദിത്തങ്ങളെങ്കിലും അവർക്കിടയിൽ വിഭജി വിഭജിച്ചു നൽകണം. ആ കാര്യങ്ങളിൽ കാര്യക്ഷമതയോടെയും കാര്യഗൗരവത്തോടെയും ഏർപ്പെടാനും അവരെ പ്രേരിപ്പിക്കണം. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ അവർക്ക് ഇപ്പോൾ ഇപ്പോഴും ഭാവിയിലും ഉപകാരപ്രദമാകും. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കൾക്ക് നീ സംരക്ഷണം ഒരുക്കണമേ. അവർക്കും ഞങ്ങൾക്കും നിന്നെ അനുസരിക്കാനും ആരാധിക്കാനുമുള്ള മാർഗങ്ങളും വഴികളും എളുപ്പമാക്കി തരണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് ഒരുമിക്കാനും സംഗമിക്കാനുമുള്ള അവസരമാണ് വേനലവധി. ആ സമയത്ത് നമുക്കും മക്കൾക്കുമിടയിലുള്ള ബന്ധം നാം ഊട്ടിയുറപ്പിക്കണം. അവരും നമ്മളും പരസ്പരം അടുക്കണം. അവരുടെ മനസ്സിലുള്ള ചിന്തകളെല്ലാം വായിച്ചെടുത്ത് അവരിൽ നല്ല സ്വഭാവ മൂല്യങ്ങൾ നാം പകർന്നു നൽകണം. ഇതിൽ നമുക്ക് മാതൃകയാവേണ്ടത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അവിടുന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറങ്ങുന്നതിന് മുമ്പ് കുടുംബത്തോടൊപ്പം ഇരിക്കുമായിരുന്നു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നിങ്ങളുടെ മക്കളുടെ ഓരോ നീക്കങ്ങളും അടുത്ത് മനസ്സിലാക്കുവാനും അവരുടെ കൂട്ടുകാരെക്കുറിച്ച് ചോദിച്ചറിയാനുമുള്ള അവസരമാണ് വേനലവധി. ചീത്ത കൂട്ടുകാരോട് കൂട്ടുകൂടുകയും ഉറക്കമൊഴിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഒരു വ്യക്തിയുടെ ഐഹിക ജീവിതമാണ് തകരുന്നത്. അതുപോലെ അന്ത്യനാളിൽ ഖേദം കൊണ്ട് വിരൽ കടിക്കുകയും അവൻ പറയുകയും ചെയ്യും, യാ വൈലതാ ലൈതനി ലം അത്തഖിദ് ഫുലാനൻ ഖലീല, എന്റെ കഷ്ടമേ, ഇന്നയാളെ ഞാൻ സുഹൃത്തായി സ്വീകരിച്ചിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. അതെ, വിശ്വസ്തനായ ഉപദേശകന്റെ കോലത്തിൽ നമ്മുടെ മക്കളെ സമീപിക്കുന്ന ചില കൂട്ടുകാരുണ്ട്. യഥാർത്ഥത്തിൽ അവർ നമ്മെ വഞ്ചിക്കാനാണ് വരുന്നത്. അവന്റെ ഉദ്ദേശവും നല്ലതല്ല. നമ്മുടെ മക്കൾക്ക് അവരൊരു നന്മയും ആഗ്രഹിക്കുന്നില്ല. നേരെ മറിച്ച് നമ്മുടെ മക്കൾ തിന്മയുടെ കൂട്ടാളികളാവണമെന്നാണ് അവരുടെ ആഗ്രഹം. അതിനാൽ നാം ഏറെ സ്നേഹിക്കുന്ന നമ്മുടെ നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് ചീത്ത കൂട്ടുകാർ വരുത്തിവെക്കുന്ന അപകടങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊടുത്ത് അവരെ ബോധവാന്മാരാക്കണം. ഈ ഉത്തരവാദിത്വം നമ്മുടെ രാജ്യവും മതവും നമ്മെ ഏൽപ്പിച്ചതാണ്. അള്ളാഹുവേ, നിന്റെ അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്കുമേൽ ചൊരിഞ്ഞു തരണമേ. നീ കനിഞ്ഞേകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും നന്മ നിറഞ്ഞതാക്കണമേ. ഞങ്ങളുടെ വീടുകളിൽ സന്തോഷം നിലനിർത്തണമേ. ഞങ്ങളുടെ രാജ്യത്ത് മുറിയാത്ത നന്മകൾ നീ നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.